Hello all my dears, welcome back to our YouTube channel Universe of Tarot eleven eleven. So നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും എന്റെ അടുത്തുനിന്ന് പേഴ്സണൽ റീഡിങ്സ് ആവശ്യമുള്ളവർക്ക് ഇപ്പം തന്നെ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്കിപ്പോൾ ഓഫർ പ്രൈസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഉടനെ തന്നെ എൻഡ് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്ക് അതിന് മുമ്പ് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഇന്നത്തെ റീഡിങ് ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്താണ്, അവരുടെ ആ ഒരു ലൈഫിൽ നടക്കുന്ന ആ പ്രോസസ്സ്, സിറ്റുവേഷൻസ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഇന്ന് റീഡിംഗ് ആയിട്ട് നോക്കാൻ പോകുന്നത്. എല്ലാവരും തന്നെ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്ത് വളരെ പോസിറ്റീവ് മൈൻഡോടുകൂടി മാത്രം കാണുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുന്നവർക്ക് മാത്രം റീഡിങ്സ് കാണാവുന്നതാണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നില്ലെങ്കിൽ നമ്മൾ ഓരോ ദിവസവും നമ്മളുടെ ചാനലിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്കത് കാണാവുന്നതാണ്. Okay, universe please guidance, universe please guidance, universe please guidance. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സന്റെ ലൈഫിൽ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? Current situation of your person. Divine please guidance. Divine please guidance. Knight of Swords. Universe please guidance. നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സന്റെ ലൈഫിൽ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? Universe please guidance. Okay, അപ്പോൾ നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ കാണുന്നത് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് തടസ്സങ്ങൾ നേരിടുന്നുണ്ട്.
ഈ ഒരു റിലേഷന്റെ അകത്ത് ഈ റിലേഷൻഷിപ്പിനെ എതിർക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ടെന്നാണ് കാണിക്കുന്നത്. ഇതൊരു എന്താ പറയുക, ഒരു വിവാഹം കഴിഞ്ഞിട്ടുള്ള മറ്റൊരു ബന്ധമാവാം, അല്ലെങ്കിൽ രണ്ടുപേരും ഡിവോഴ്സ് ആയിട്ട് നിൽക്കുന്നു, അല്ലെങ്കിൽ അൺമാരീഡ് ആയിട്ടുള്ള വ്യക്തികൾക്കും കാണാൻ പറ്റുന്നതാണ്. ഈ മൂന്ന് സിറ്റുവേഷനിലായിട്ട് നിൽക്കുന്ന വ്യക്തികൾക്കും ഈ റീഡിങ് റെസണേറ്റ് ആവുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ റിലേഷൻ ഒരു കുറച്ച് പേര് അറിയുന്ന ഒരു റിലേഷൻഷിപ്പാണ്. ഇതിൽ ഒരു എന്താ പറയുക, സീക്രട്ടായിട്ട് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് വെക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ സീക്രട്ട് ആണെങ്കിൽ കൂടി തന്നെ അത് കുറച്ച് നാളുകളെ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ ഇപ്പം നിങ്ങൾക്ക് ആ ഒരു സീക്രട്ട് റിലേഷൻഷിപ്പ് അല്ല. ഒന്നില്ലെങ്കിൽ ഒരാളെങ്കിലും ഇത് ഈ റിലേഷൻ അറിഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ വ്യക്തികളും ഈ റിലേഷൻ അറിഞ്ഞിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ഡിവൈൻ പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ ആ ഒരു നിങ്ങൾക്ക് രണ്ട് പേർക്കും ഒന്നിക്കാൻ പറ്റത്തില്ലാത്ത രീതിക്ക് പുറമേ നിന്നുള്ള വ്യക്തികൾ വളരെയധികം ശക്തമായിട്ട് ഇതിനെ എതിർക്കുന്നു എന്നതാണ് നമുക്കിവിടെ കാണുന്നത്. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ രണ്ട് പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വളരെയധികം സ്നേഹമുണ്ട്. വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ ആണെങ്കിൽ ഈ റിലേഷൻഷിപ്പ് നിലനിർത്തണമെന്നുള്ളൊരു താല്പര്യമാണ് അവരുടെ മനസ്സിന്റെ ഉള്ളിലുള്ളത്. അതുപോലെ തന്നെ അവർക്ക് അവരുടെ ഹൃദയത്തിൽ ഒരാൾക്ക് സ്ഥാനം ഓൾറെഡി നൽകിക്കഴിഞ്ഞു, അത് നിങ്ങൾക്ക് തന്നെ ആണെന്നാണ് ഡിവൈൻ പറയുന്നൊരു കാര്യം. അപ്പം നിങ്ങൾക്ക് ആ ഒരു പേഴ്സൺ അവരുടെ മനസ്സിന്റെ ഉള്ളിൽ സ്ഥാനം നൽകിക്കഴിഞ്ഞ്, അതുപോലെ തന്നെ നിങ്ങളെന്ന് പറയുന്നൊരു പേഴ്സണെ നോക്കുമ്പം ഈ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു പേഴ്സണെ സ്വന്തമാക്കുവാൻ വേണ്ടി ഏത് സാഹചര്യത്തിലും നിങ്ങൾ കടന്നു പോകാൻ തയ്യാറാണ്. ആ ഒരു വ്യക്തിയോട് അമിതമായിട്ടുള്ളൊരു സ്നേഹം നമുക്കിവിടെ കാണുവാൻ വേണ്ടി കഴിയുന്നുണ്ട്. ആ ഒരു വ്യക്തി ഇല്ലാതെ നിങ്ങൾക്ക് ലൈഫ് മുന്നോട്ട് ഒന്ന് ചിന്തിക്കുവാൻ പോലും പറ്റത്തില്ല. മറ്റൊരു ഈ ഒരു വ്യക്തിനെ ഒഴിച്ച് മറ്റൊരു വ്യക്തിനെ ആ ഒരു സ്ഥാനത്തേക്ക് കൊണ്ടുവരിക എന്ന് പറയുമ്പം ഒരു ഹൃദയം പിളർക്കുന്ന തരത്തിലുള്ളൊരു വേദനയാണ് നിങ്ങൾക്ക് ഉള്ളത്. രണ്ട് പേർക്കും അതെ, രണ്ടുപേരും ഈ സമയത്ത് വളരെയധികം ഭയങ്കരമായിട്ടും സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. ചിലപ്പോൾ ഇതിന്റെ അകത്ത് നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണും ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആവാം. അപ്പം നിങ്ങൾക്ക് ആ ഒരു പേഴ്സന്റെ സിറ്റുവേഷൻസ് ഒന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല, അവരുടെ ഫീലിങ്സ് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഉള്ളൊരു സാഹചര്യമാവാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ചിലപ്പം ഇത് ചിലപ്പം ഭാര്യ ഭർത്താക്കന്മാർക്കും ഇത് ഈ റിലേഷൻ ഒരു മാച്ചിങ് ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. ചിലപ്പം നിങ്ങളുടെ ആ ഒരു പേഴ്സന്റെ, നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സന്റെ അമ്മയോ അച്ഛനോ അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങളുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ബന്ധുക്കൾ, ബന്ധുമിത്രാദികളോ സുഹൃത്ത് ബന്ധങ്ങളോ അങ്ങനെ ആരൊക്കെയോ ഈ ഒരു ബന്ധത്തിൽ തടസ്സങ്ങൾ നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു പേഴ്സന്റെ ഭാഗത്തു നിന്നുള്ള വ്യക്തികളാവാം, നിങ്ങളുടെ ഒരു ഭാഗത്തു നിന്നുള്ള വ്യക്തികളാവാം. ഒരുപാട് പ്രശ്നങ്ങൾ എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് പുറമേ നിന്നുള്ളവർ ഉണ്ടാക്കുന്നുണ്ട് എന്നതാണ് ഭയങ്കരമായിട്ട് എടുത്ത് പറയേണ്ട ഒരു കാര്യം. ഒരു സ്വസ്ഥതയോ സമാധാനമോ അവർ കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം ജീവിച്ച് തീർക്കാൻ ശരിക്കും പറ്റുന്നില്ല. അവർ അവരുടെ ഓൾറെഡി ജീവിതം ജീവിച്ച് തീർക്കുന്നുണ്ട്. അവരുടെ ആ ഒരു നല്ല കാലങ്ങളിൽ അവർ ഓൾറെഡി ഹാപ്പി ആയിട്ടാണ് പോയിട്ടുള്ളത്. പക്ഷെ നിങ്ങളുടെ ഒരു ജീവിതമായപ്പം അവർ പല എതിർപ്പുകളും പ്രകടിപ്പിക്കുന്നു. ഏതാണ്ട് ആ ഒരു എന്താ പറയുക, അവരുടെ ഒരു ഇഷ്ടത്തോടു കൂടി നമ്മൾ ജീവിക്കണമെന്നുള്ളൊരു മെൻറ്റാലിറ്റിയാണ് ഇങ്ങനെയുള്ള തേർഡ് പേഴ്സന്റെ ഒക്കെ ഉള്ള ഒരു മനസ്സിന്റെ ഉള്ളിലുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് രണ്ട് പേർക്കും രണ്ട് പേർക്കും ഒന്നിക്കണം എന്നുള്ളൊരു മെൻറ്റാലിറ്റിയാണ് അവിടെ കാണിക്കുന്നത്. സോ ഇപ്പം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ ഏർജൻ്റ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കുവാൻ വേണ്ടി വളരെയധികം പരിശ്രമങ്ങൾ തേർഡ് പാർട്ടി നടത്തുന്നു എന്നാണ് കാണിക്കുന്നത്. അവരുടെ മനസ്സിനൊരു സ്വസ്ഥതയില്ല. നിങ്ങളും ഇവിടെ ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിലേക്ക് പോകാൻ വേണ്ടി. പക്ഷെ നിങ്ങൾക്കും പല പല തടസ്സങ്ങളുണ്ടാവാം. നിങ്ങൾ രണ്ടുപേരുടെയും ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ, നിങ്ങൾ രണ്ടുപേരും Knight of Swords and the Strength എന്ന് പറയുന്ന രണ്ട് കാർഡ്സ് നോക്കുമ്പോൾ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്നത്, അതിശക്തമായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കാൻ വേണ്ടി നിങ്ങൾ രണ്ടുപേരും ഒരേപോലെ പരിശ്രമിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. രണ്ടുപേർക്കും ഈ റിലേഷന്റെ അകത്ത് നിൽക്കണമെന്ന് താല്പര്യമുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം ഞാൻ മാത്രമേ ഇതിന്റെ അകത്ത് എഫേർട്ട് എടുക്കുന്നുള്ളൂ, ആ ഒരു വ്യക്തിയായിട്ടൊന്നും ചെയ്യുന്നില്ല എന്നുള്ളൊരു ധാരണ നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിലുണ്ടാവാം. പക്ഷേ അങ്ങനെയല്ല. ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഒരുപാട് മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും അല്ലെങ്കിൽ നിങ്ങളെപ്പറ്റി വേണ്ടാത്ത കാര്യങ്ങളെല്ലാം തന്നെ തേർഡ് പാർട്ടി ഉണ്ടാക്കി പറയുന്നു, അല്ലെങ്കിൽ ഇവരുടെ മനസ്സ് എങ്ങനെയെങ്കിലും മടുപ്പിക്കണം, മനസ്സ് മടുപ്പിച്ച് നിങ്ങളിൽ നിന്ന് മാറ്റി കളയണം എന്നുള്ളൊരു തരത്തിൽ പല കാര്യങ്ങളും ഇതിനകത്ത് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അവരെ സംബന്ധിച്ച് ഇത് അസത്യമാണെന്നും അല്ലെങ്കിൽ ഇത് സത്യമല്ല എന്നും അവർ തിരിച്ചറിയുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തിയോട് നേരിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ഈ വ്യക്തി വളരെയധികം താല്പര്യപ്പെടുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് നിങ്ങളിലേക്ക് വരികയാണെങ്കിൽ, നിങ്ങൾ രണ്ടുപേരും സംസാരിക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുമെന്ന് ആ ഒരു പേഴ്സണ് നന്നായിട്ടറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ എന്താണോ എതിർപ്പ്, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണിൽ ആരാണോ തടസ്സമായിട്ട് നിൽക്കുന്നത് അവർക്കെതിരെയാണ് ഈ ഒരു സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഒരു പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും മേ ബി ഈ ഒരു പേഴ്സൺ ബ്രേക്കപ്പ് ആയില്ല, അതുകൊണ്ട് എനിക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ലെന്ന്. പക്ഷേ അവരുടെയും ഒരു ഒരേ മനോനിലയാണ് നിങ്ങളുടെ രണ്ടുപേരുടെയും കാണുവാൻ വേണ്ടി കഴിയുന്നത്. രണ്ടുപേരും ഈ ലൈഫിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നു, രണ്ടുപേരും യുദ്ധം ചെയ്യുവാണ് അവിടെ. ആ ഒരു അത്രത്തോളം നിങ്ങളുടെ ആ ഒരു മാനസികപരമായിട്ടുള്ള ബോണ്ടിങ് മനസ്സ് രണ്ടുപേരുടെയും ശക്തമാണ്. കാരണം ഒരു എന്താ പറയുക, ഒരു കൂടുതലായിട്ടും ശക്തമായിട്ടുള്ളൊരു പ്രണയത്തിന് മാത്രമേ, പ്രണയിനികൾക്ക് മാത്രമേ, അല്ലെങ്കിൽ ആ ഒരു സ്നേഹമുള്ളവർക്ക് മാത്രമേ അങ്ങനെ പ്രതികരിച്ച് നിൽക്കേണ്ടതായിട്ടുള്ളൂ. അത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ ഓൾറെഡി അവർ അത് പ്രൂവ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അതായത് ഇപ്പം അവരുടെ ഒരു മനസ്സിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് മാത്രമേ സ്ഥാനമുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആരൊക്കെ എന്തൊക്കെ വന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും ഈ വ്യക്തി അതിന് ഒരു മുൻഗണന കൊടുക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ അത് കൊടുക്കേണ്ട കാര്യമില്ല എന്നതാണ് ഇവർ ചിന്തിക്കുന്ന ഒരു കാര്യം. ഇപ്പോഴും നിങ്ങളുടെ ലൈഫിന് വേണ്ടി, നിങ്ങളുമായിട്ടുള്ളൊരു റിലേഷന് വേണ്ടി ഇവർ കാത്തു നിൽക്കുന്നു എന്നാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പം അതുപോലെ തന്നെ ഓക്കെ അതേപോലെ തന്നെ the lovers എന്ന് പറയുന്ന കാർഡ്സ് കിട്ടിയിട്ടുണ്ട്, നൈറ്റ് ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണ് ഈ സമയത്ത് എന്താ പറയുക, നിങ്ങളിൽ നിന്നും കൂടുതലായിട്ട് സ്നേഹം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു പേഴ്സൺ ഡയറക്റ്റായിട്ടും നിങ്ങളുടെ അടുത്ത് ആ ഒരു പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യാൻ വേണ്ടി ഈ ഈ വ്യക്തി തയ്യാറാണ്, അല്ലെങ്കിൽ അവരുടെ മനസ്സ് തയ്യാറായിട്ട് തന്നെ നിൽക്കുന്നു എന്നാണ് കാണിക്കുന്നത്. തേർഡ് പാർട്ടീസിന് ഈ ഒരു സമയത്ത് അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. അവർക്ക് സത്യം എന്താണെന്നുള്ളൊരു കാര്യം വളരെ നല്ല രീതിക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു സമയത്തൊക്കെ ഈ ഒരു പേഴ്സൺ തേർഡ് പാർട്ടീസിനെ കണ്ണടച്ച് വിശ്വസിച്ചിട്ടുണ്ടാവാം. എന്നാൽ അവരുടെ ലൈഫിൽ ഇപ്പോൾ നടക്കുന്നതെന്ന് പറയുമ്പോൾ അവർക്ക് നേരിട്ട് അറിയാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു മനോബലം പോലെ തന്നെയാണ് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനോബലവും. കാരണം ഈ ഒരു പേഴ്സണ് മനസ്സിലാവാൻ സാധിക്കുന്നുണ്ട് കുറേ കാര്യങ്ങൾ, ആരൊക്കെയാണ് എവിൾസ്, അല്ലെങ്കിൽ അവരുടെ ശത്രു ആരാണ്, അല്ലെങ്കിൽ കൂടെ നിൽക്കുന്നവർ തന്നെ എന്നെ ഒരു ചതിക്കുകയാണ് എന്നുള്ളൊരു മൈൻഡ് ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. ഈ ഒരു റിലേഷന്റെ അകത്ത് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങോട് കൂടി തന്നെയൊക്കെ ആയിരിക്കും ഈ റിലേഷൻ നിങ്ങൾക്ക് മുടങ്ങിപ്പോയിട്ടുള്ളത്, അല്ലെങ്കിൽ ബ്രേക്കപ്പിലേക്കായി പോയിട്ടുള്ളത്. അപ്പോൾ അത് അവർ ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം അത് തെറ്റാരാണ് ചെയ്തതെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കും. തീർച്ചയായിട്ടും അതിനുള്ളൊരു ടൈമാണ് ഡിവൈൻ പറയുന്നത്. നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കേണ്ട ഒരു സമയമായി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങൾ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ തെറ്റുകളില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്തുള്ളൊരു ശരി ഈ ഒരു സമയത്ത് മനസ്സിലാക്കുന്നു എന്നതുമാണ് യൂണിവേഴ്സ് നമുക്ക് തരുന്നൊരു മെസ്സേജ് എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഇപ്പം വളരെയധികം സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് നല്ല രീതിക്കൊരു വിഷമം ഈ ഒരു സമയത്തുണ്ട്. നിങ്ങളെ നഷ്ടപ്പെടുവോ എന്നുള്ളൊരു എന്താ പറയുക നിങ്ങളിലേക്ക് ഉടനെ തന്നെ വരണം, അല്ലെങ്കിൽ വന്നു കഴിഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു പേടി ഈ ഒരു പേഴ്സണുണ്ട്. കാരണം അത്രത്തോളം ഓൾറെഡി പ്രശ്നങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ മുൻപ് ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ ആ ഒരു മുൻപത്തെ പ്രശ്നങ്ങൾ ഇപ്പോൾ പരിഹരിച്ച് തീർക്കണം എന്നുള്ളൊരു ചിന്തയോടുകൂടി തന്നെയാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റീഡിങ് വളരെ നല്ലൊരു റീഡിങ് ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് ഓഫർ പ്രൈസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എൻഡ് ആകുന്നതിന് മുമ്പ് താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും അപ്പോൾ ബൈ ബൈ.